ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അർജുൻ എന്താണ് മീനുവിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഇങ്ങനെ ബെസ്റ്റ് ഓഫ് ലക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞയക്കുവാണ്. മീനു അച്ഛന്റെ അനുഗ്രഹം വാങ്ങിച്ചിട്ട് ജോലിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ആ സമയത്ത് കാഞ്ചന അർജുനോട് പറയുന്നുണ്ട്, നീ നോക്കിക്കോടാ, മാസാവസാനം ശമ്പളം എണ്ണുമ്പോഴേ ആർക്കാ കൂടുതൽ, നമുക്ക് അപ്പം നോക്കാന്ന് പറയുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, അതെ നിങ്ങൾക്കൊരിക്കലും ടീച്ചറാവാനുള്ള യോഗ്യതയൊന്നുമില്ല, നിങ്ങൾക്കൊരിക്കലും ടീച്ചറാവാൻ ഈ ജന്മം കൊണ്ട് സാധിക്കില്ല, അതിനൊക്കെ കുറച്ച് യോഗവും തലയൊക്കെ വേണം എന്നിങ്ങനെ പറഞ്ഞ് കളിയാക്കുവാണ്. അതിനുശേഷം അഞ്ജലി രാത്രി തന്നെ മീനുവിനെ വിളിക്കുന്നുണ്ട്. ഞാൻ നിനക്ക് കുറച്ച് വീഡിയോസ് അയച്ചില്ല, നീ അത് കണ്ടിട്ട് കൂടി തീരുമാനിക്കുക എന്ത് വേണമെന്നുള്ളത്, നിനക്ക് കുറച്ചുകൂടി തെളിവാകും അതെന്ന് പറയുമ്പോൾ ചീ നിർത്തടി, നിന്റെ ഒരു ഇതും എനിക്കിനി കേൾക്കണ്ടെന്ന് പറഞ്ഞിട്ട് ആ കോള് കട്ട് ചെയ്യാണ് നമ്മുടെ മീനു കേട്ടോ. രാവിലെ തന്നെ കാഞ്ചന കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് ജോലിക്ക് പോകാൻ വേണ്ടി റെഡിയാവുന്ന സമയത്ത് അച്ഛൻ വരുന്നുണ്ട്. ഇതാരാ പ്രഭ എന്ന് ചോദിക്കുമ്പോൾ ഇത് നിങ്ങളുടെ മോള് കാഞ്ചന എന്ന് പറയുമ്പോൾ കാഞ്ചന കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്രൊമോ ആട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.